രാമരാവണ യുദ്ധസമയത്ത് ഒരിക്കൽ പാതാളവാസികളായ അഹിരാവണനും മഹിരാവണനും ശ്രീരാമനെയും ലക്ഷ്മണനെയും ബന്ധനസ്ഥരാക്കി പാതാളത്തിലേക്ക് കൊണ്ടുപോയി. മായാജാലങ്ങൾ ഏറെ വശമുള്ളവരാണ് അഹിമഹി രാവണന്മാർ. രാമലക്ഷ്മണന്മാരെ അന്വേഷിച്ചു ചെന്ന ഹനുമാൻ ഒടുവിൽ അവർ പാതാളത്തിലാണെന്ന് മനസ്സിലാക്കി. പാതാളത്തിലേക്ക് ചെന്ന ഹനുമാൻ അഹിമഹി രാവണന്മാരായുള്ള യുദ്ധം തുടങ്ങുന്നു. എന്നാൽ അവരുടെ മായാജാലങ്ങൾക്ക് മുന്നിൽ ജയിക്കുക അത്ര എളുപ്പമായിരുന്നില്ല ഹനുമാനും. ആ അസുരന്മാരുടെ വർദ്ധിത വീര്യത്തിന് കാരണം ഒരിക്കലും കെടാതെ കത്തുന്ന 5 വിളക്കുകളാണെന്ന് ഹനുമാൻ മനസ്സിലാക്കി. ഒരേ സമയം 5 വിളക്കുകളും കെടുത്തിയാൽ മാത്രമേ അവരെ വധിക്കാൻ കഴിയൂ. കാലവിളംബം കൂടാതെ തന്നെ ഹനുമാൻ പഞ്ചമുഖ രൂപം സ്വീകരിച്ചു. വരാഹമൂർത്തി വടക്കും നരസിംഹമൂർത്തി തെക്കും ഗരുഡൻ പശ്ചിമദിക്കും ഹയഗ്രീവൻ ആകാശത്തേക്കും സ്വന്തം മുഖം പൂർവ്വദിക്കിലേക്കും ദർശിച്ചുകൊണ്ടുള്ള പഞ്ചമുഖമായിരുന്നു അത്. ഒരേ സമയം 5 മുഖങ്ങളോട് കൂടി 5 വിളക്കുകളും ഊതിക്കെടുത്തി. തുടർന്ന് അഹിമഹി രാവണന്മാരെ നിഗ്രഹിച്ച് രാമനെയും ലക്ഷ്മണനെയും മോചിപ്പിച്ചു. അന്നു മുതലാണ് ഭഗവാൻ പഞ്ചമുഖൻ എന്ന പേര് സ്വീകരിച്ചത്.